ഡൗൺ സിൻഡ്രോമുള്ള സ്വന്തം കുരുന്നിനായി ആഗ്രഹിച്ചു നേടിയ ഉന്നത പദവിയിലുള്ള സ്വകാര്യ കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ച ഒരമ്മയുണ്ട് കൊച്ചിയിൽ. ആ അമ്മയെ മലയാളികൾ ഇപ്പോഴും നന്നായി അറിയും. നടിയും മോഡലുമായ ശ്രുതി വിപിൻ. 7 വയസ്സുകാരി മകൾ ശ്രീയയ്ക്ക് വേണ്ടിയാണ് ശ്രുതി സ്വകാര്യ മൊബൈൽ കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ചത്. കുഞ്ഞു ജനിക്കുന്നതിന് മുൻപ് നടത്തിയ ടെസ്റ്റുകളിലൊന്നും ഡൗൺ സിൻഡ്രോമിന്റെ സൂചനകൾ ലഭിച്ചിരുന്നില്ല. ഗർഭിണിയായിരുന്ന സമയത്ത് ചെന്നൈയിലായിരുന്ന ശ്രുതിക്കും വിപിനും കുഞ്ഞു ജനിച്ച ശേഷം ആ അവസ്ഥയറിഞ്ഞ ആദ്യ നാളുകളിൽ ഞെട്ടലായിരുന്നു. പിന്നീടങ്ങോട്ട് ഉറച്ച തീരുമാനങ്ങളോടെയുള്ള പോരാട്ടമായിരുന്നു. ജോലി ഉപേക്ഷിച്ച ശ്രുതി പരമാവധി ശ്രേയയ്ക്കൊപ്പം നിന്നു. അങ്ങനെ എറണാകുളത്തേക്ക് താമസവും മാറി. മൂന്നാം മാസം മുതൽ കാലടിയിലെ ജീവധാരയിൽ കുഞ്ഞിന് തെറാപ്പിയും ആരംഭിച്ചു. കാലടിയിലെ ജീവധാരയിൽ ഉൾപ്പെടെയായിരുന്നു തെറാപ്പി. സ്പീച്ച് തെറാപ്പി ഉൾപ്പെടെയുള്ളവ കൊണ്ട് കാലക്രമേണ ശ്രേയയിൽ വളരെ നല്ല മാറ്റങ്ങളുണ്ടായി.
Once upon a time, a girl in the got in the what last came
ഉം. Called Goldilocks. Came, very good. എവിടെ എവിടെ ബാക്കി ആര് വായിക്കും?
with the bag
Came across
came across a thunder.
a cottage.
Goodness.
Kakkanad Assisi സ്കൂളിലെ UKG വിദ്യാർത്ഥിനിയാണ് ശ്രിയ. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളോട് ഏറെ താൽപര്യം പ്രകടിപ്പിക്കുന്ന ശ്രിയ സാധാരണ ഡൗൺ സിൻഡ്രോമുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ജിംനാസ്റ്റിക്, നീന്തൽ എന്നിവയിലെല്ലാം മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഡാൻസും നന്നായി വഴങ്ങും അവൾക്ക്. ഓരോന്നിനും അവൾ പ്രകടിപ്പിക്കുന്ന മികവ് അത്ഭുതാവഹമാണ്. ശ്രുതിയിലെ നടി പിറന്നത് ശ്രിയയിലൂടെ. സ്വകാര്യ റേഡിയോ ചാനലിലെ മാർക്കറ്റിംഗ് വിഭാഗം ജീവനക്കാരിയായിരുന്ന ശ്രുതി ഉയർന്ന പദവിയോടെയാണ് മൊബൈൽ കമ്പനിയിലെത്തിയത്. ഇവിടുത്തെ ജോലി കുഞ്ഞിനുവേണ്ടി ഉപേക്ഷിച്ച ശേഷം കുറെ നാൾ കഴിഞ്ഞാണ് കുടുംബസമേതം കൊച്ചിയിലെത്തി മോഡലിംഗിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ അഭിനയത്തിലേക്കും. തന്റേതായ സമയക്രമീകരണം സാധിക്കുന്നുവെന്നതാണ് ശ്രുതിയെ അഭിനയത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചത്. ഇതുവരെ 11ലേറെ സിനിമകൾ ചെയ്തിട്ടുണ്ട് ശ്രുതി. ഇന്റർനാഷണൽ ലോക്കൽ സ്റ്റോറിയായിരുന്നു ആദ്യ ചിത്രം. ഉയരെ, കാണേ കാണേ, ആറാം തിരുക്കൽപ്പന, ബ്ലാക്ക് കോഫി തുടങ്ങിയ സിനിമകളിലെല്ലാം ശ്രദ്ധേയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. മെക്കാനിക്കൽ എഞ്ചിനീയറായ ഭർത്താവ് വിപിനാണ് എല്ലാത്തിനും ശ്രുതിക്ക് പൂർണ്ണ പിന്തുണയുമായുള്ളത്. ഇങ്ങനെയുള്ള കുട്ടികൾക്കൊപ്പം കരുത്തായി നിൽക്കുകയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. അല്ലാതെ കരഞ്ഞിരുന്നാൽ അത് ആ കുഞ്ഞുങ്ങളെ കൂടി ബാധിക്കും. മാതാപിതാക്കളുടെ സന്തോഷവും പിന്തുണയും അവർക്ക് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. മാതാപിതാക്കളുടെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും നിറവേറ്റുകയും വേണമെന്ന് ശ്രുതി വിപിൻ പറയുന്നു. News desk, Keralakaumudi.